ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്മാരകം എന്ന കവിതയെക്കുറിച്ചാണ്. കവിപരിചയം, ആശയം വിശകലനം. വീരാൻകുട്ടി ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ കവികളിലൊരാളാണ് വീരാൻകുട്ടി. ഏഴ് കവിതാ സമാഹാരങ്ങൾ, കുട്ടികൾക്കായുള്ള മൂന്ന് നോവലുകളും ഒരു കഥാപുസ്തകവും മഴത്തുള്ളികൾ വച്ച ഉമ്മകൾ എന്നിവ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരങ്ങളാണ് ജലഭൂപടം, മാന്ത്രികൻ, ഓട്ടോഗ്രാഫ്, തൊട്ടുതൊട്ടു നടക്കുമ്പോൾ, മൺവീറ്, വീരാൻകുട്ടിയുടെ കവിതകൾ സമ്പൂർണം എന്നിവ. ആശയം. വീരാൻകുട്ടി രചിച്ച മിണ്ടാപ്രാണി എന്ന കൃതിയിലേതാണ് സ്മാരകം എന്ന കവിത. എന്നും ആളുകൾ ഓർക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചവരുടെ ഓർമ്മകളാണ് സ്മാരകത്തിലേക്കു നയിക്കുന്നത്. ഇവിടെ ഒരു അപ്പൂപ്പൻ താടിയുടെ യാത്ര എങ്ങനെയാണ് ഒരു സ്മാരകമായി മാറുന്നത് എന്നാണ് കവി പറയുന്നത്. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായൊരു ശ്രമമായാണ് കവി കാണുന്നത്. അതിന് കാരണവും ഉണ്ട്. ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തെ ലക്ഷ്യമിട്ട് ആകാശത്തിലൂടെ പറന്നുയരാൻ അതിന് ചിറകുകളില്ല. ഒരു കുഞ്ഞിനെ പോലെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നു. പ്രതീക്ഷകളുടെയോ സ്വപ്നങ്ങളുടെയോ ഭാരമില്ലാതെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അപ്പൂപ്പൻ താടിയെ പക്ഷി എന്നു വിളിക്കാത്തത് നാം കാണിക്കുന്ന വലിയ കരുണയാണെന്നാണ് കവി പറയുന്നത്. കാരണം പക്ഷിക്ക് നമ്മൾ പറയുന്ന കുറച്ച് പരിമിതികളുണ്ട്. എന്നാൽ അതൊന്നുമില്ലാത്തതുകൊണ്ട് അപ്പൂപ്പൻ താടിക്ക് സ്വതന്ത്രമായി കുറച്ചുകൂടി ദൂരം പറക്കാനാകും. ധീരമെങ്കിലും അതിന്റെ ആ എളിയ ശ്രമത്തിലൂടെ വീണുപോകുന്നിടത്ത് നിന്ന് അത് മടിയിൽ സൂക്ഷിച്ചുവച്ച വിത്ത് മുളച്ചു പുതിയൊരു മരമായി അപ്പൂപ്പൻ താടിയുടെ വിനീതമായ എളിയ ശ്രമത്തിന്റെ സ്മാരകമായി മാറുന്നു. വിശകലനം. അപ്പൂപ്പൻ താടിയുടെ യാത്രയിലൂടെ കവി ജീവിതത്തിലെ വിവിധ തലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആഡംബരങ്ങളോ ആഘോഷങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാത്ത ലളിതജീവിതം എങ്ങനെയാണ് സാർത്ഥകമാകുന്നത് എന്നും അതിലൂടെ എങ്ങനെ എന്നെന്നും സ്മരിക്കപ്പെടുന്നവരായി മാറാമെന്നും. സാധാരണയായി പറക്കുന്നവയ്ക്ക് ഉള്ള വലിയ സാധ്യതകളൊന്നും അപ്പൂപ്പൻ താടിക്കില്ല. ചിറകുകളോ വലിയ ആകാശമോ ദേശാന്തരങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ടുതന്നെ അതിന് കൂടുതൽ സ്വതന്ത്രമായി പറക്കാൻ സാധിക്കുന്നു. ഇവിടെ വലിയ സാധ്യതകൾ എന്നുള്ളത് കൂടുതൽ സാമ്പത്തികമോ പിടിപാടോ ഒക്കെയായി കാണാം. ഇതൊന്നുമില്ലാത്ത ഒരു ചുറ്റുപാടിൽ നിന്ന് സ്വന്തം കഴിവിന്റെ പിൻബലത്തോടെ വളർന്നുവന്ന് സ്മാരകങ്ങളായി മാറിയ അബ്ദുൾ കലാമിനെ പോലുള്ള മഹാന്മാരുമായി അപ്പൂപ്പൻ താടിയെ ചേർത്തു വായിക്കാം. ഒരമ്മ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെയാണ് അപ്പൂപ്പൻ താടി വിത്ത് കൊണ്ടു നടക്കുന്നത്. ഇവിടെ വിത്തിനെ ഒരു വ്യക്തിയെ സ്മാരകമാക്കി മാറ്റുന്ന ഘടകം എന്താണോ അതായിട്ടാണ് കണക്കാക്കേണ്ടത്. അത് ചിലപ്പോൾ വിവിധ കലകളിലോ ശാസ്ത്രത്തിലോ വിദ്യാഭ്യാസ രംഗത്തോ ഒക്കെയുള്ള പ്രാവീണ്യമാകാം, നല്ല സ്വഭാവമാകാം, അവർ ചെയ്ത സാമൂഹ്യ സേവനങ്ങളാവാം.
അമ്മ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പരിശുദ്ധിയോടെ നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായാണ് സ്മാരകങ്ങൾ ആയി മാറിയിട്ടുള്ളവർ അവരുടെ സത്വത്തെ കൊണ്ടു നടക്കുന്നത്. മറ്റുള്ളവരെ പോലെയുള്ള അടങ്ങാത്ത ആഗ്രഹങ്ങളോ പ്രതീക്ഷകളോ ഒന്നും അവർക്കില്ല. മറ്റുള്ളവരുടെ പ്രതീക്ഷയോ സ്വപ്നങ്ങളോ സ്തുതിഗീതമോ ഒന്നും അതിനെ അലട്ടുന്നില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. കവിതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വരിയാണ് ഇത്. ഇവിടെ അറിവില്ലാത്തതുകൊണ്ട് ഭാരക്കുറവ് എന്നല്ല കവി ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ജ്ഞാനം. അറിവ് എന്നത് വിശാലമാണ്. നീർപ്പോള പോലെയുള്ള ഈ ഇത്തിരി ജീവിതത്തിൽ നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന അറിവ് വളരെ പരിമിതമാണ് എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവായി മാറുന്നത്. എല്ലാം അറിയുന്നവൻ എന്ന് അഹങ്കരിക്കാതെ ഒന്നും അറിയാത്തവനെന്ന് എളിമയോടെ പറയുന്നവരാണ് അമരനായി തീരുന്നത്. മറ്റൊരു അർത്ഥത്തിൽ കൂടി നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാം. നമ്മെക്കുറിച്ച് നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കുമൊക്കെ വലിയ പ്രതീക്ഷകൾ ഉണ്ടാകാം. എന്നാൽ നമ്മുടെ കഴിവുകൾ മറ്റൊന്നായിരിക്കും. ഇങ്ങനെ മറ്റുള്ളവർ വെച്ചു പുലർത്തുന്ന പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറാറുണ്ട്. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളുടെ ഭാരങ്ങൾ ഇല്ലാതെയാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. മറ്റൊരാളുടെ സ്വാധീനത്തിൽ ഉൾപ്പെടാതെ തന്റേതായ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നവർക്ക് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് സ്വതന്ത്രമായി പറക്കാനാകും എന്നൊരു വലിയ സന്ദേശം കൂടി അപ്പൂപ്പൻ താടിയിലൂടെ കവി മുൻപോട്ട് വയ്ക്കുന്നു. തന്റെ നൈസർഗികമായ കഴിവുകൾ തിരിച്ചറിഞ്ഞ് തന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എത്തിപ്പിടിക്കാനാവാത്ത വലിയ വലിയ മോഹങ്ങളൊന്നുമില്ലാതെ വിനീതമായ ശ്രമത്തിലൂടെ തനിക്ക് കീഴടക്കാൻ പറ്റുന്ന ഉയരവും ദൂരവും കീഴടക്കി ധീരമായ തന്റെ എളിയ ശ്രമം അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് ഒരു പുതിയ മരമായി അപ്പൂപ്പൻ താടി ഉയർത്തെഴുന്നേൽക്കുന്നു. ആ മരത്തിൽ നിന്ന് വീണ്ടും ഒരുപാട് അപ്പൂപ്പൻ താടികൾ ജന്മമെടുക്കുന്നു. സ്വന്തം സത്വം തിരിച്ചറിഞ്ഞ് വിനയത്തോടെയും എളിമയോടെയും ജീവിച്ചവർ മരിച്ചു കഴിഞ്ഞാലും അവരുടെ സത്കർമ്മങ്ങൾ സ്മാരകങ്ങളായി മാറുകയും അടുത്ത തലമുറ അപ്പൂപ്പൻ താടിയാകുന്ന മനുഷ്യരുടെ നന്മ തിരിച്ചറിഞ്ഞ് പുതിയ അപ്പൂപ്പൻ താടികളായി വരും തലമുറകളെ ലക്ഷ്യം വെച്ച് പറക്കുകയും ചെയ്യുന്നു. നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നാം എടുക്കുന്ന ഓരോ ശ്രമങ്ങളും ചെറുതാവാം. പക്ഷേ നമ്മുടെ ആ ധീരതയെ നാളെ ലോകം വാഴ്ത്തും. ജീവിതത്തിലെ ഏതു സാഹചര്യങ്ങളെയും വിനയത്തോടെയും എളിമയോടെയും ധീരതയോടെയും നേരിട്ടവരെയാണ് ലോകമെന്നും വാഴ്ത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.